aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വന്യജീവി സംഘർഷം തടയാൻ പുതുതായി സർക്കാർ പ്രഖ്യാപിച്ച ഇരുപത് ആർ ആർ ടികളിലേക്ക് നിയമനം നടത്തി പ്രശ്നം പരിഹാരം തേടാതെ വനം വകുപ്പ്. നിലമ്പൂർ സൗത്ത് ഡിവിഷന്റെ കീഴിലുള്ള അമരമ്പലത്തെ ആർ ആർ ടിയിൽ വരെ ഡെപ്യൂട്ടി റേഞ്ചർ തസ്തിക നികത്തിയിട്ടില്ല. കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ അഭിലാഷിനാണ് ആർ ആർ ടിയുടെ അധിക ചുമതല കൂടി നൽകിയിട്ടുള്ളത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് സംസ്ഥാനത്തെ ഇരുപത് റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഉണ്ടാക്കിയതെങ്കിലും ഇതിൽ പലതിനും തലവന്മാരായ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരെ അനുവദിക്കുകയോ നിയമനം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും വനം ആരോഗ്യമന്ത്രിയും സംയുക്തമായി ഫെബ്രുവരി ഇരുപത്തിനാലിന് ചേർന്ന മീറ്റിംഗിൽ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഇരുപത് തസ്തിക അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഉത്തരവായിരുന്നു. എങ്കിലും ഇതുവരെ ആർ ആർ ടി ഫയൽ സെക്രട്ടേറിയറ്റിൽ ഉറങ്ങുകയാണ്. പല ആർ ആർ ടികളിലും മറ്റ് സ്റ്റേഷൻ റേഞ്ചുകളിൽ ജോലി ചെയ്യുന്ന ഡെപ്യൂട്ടി റേഞ്ചർമാർക്ക് അധികം ചുമതല നൽകിയാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഇവർക്കാണെങ്കിൽ നിലവിലുള്ള ജോലിക്ക് പുറമെ ഇതുകൂടി ചെയ്യേണ്ട ഭാരിച്ച അവസ്ഥയാണ് നിലവിലുള്ളത്. അതിനാൽ ഇത്തരത്തിൽ അമിത ജോലിഭാരം കാരണം കാര്യമായ രാത്രികാല പരിശോധനയും വന്യജീവി സാന്നിധ്യവും കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ് ഉള്ളത്. ഇത് വനാതിർത്തിയിലെ സാധാരണ ജനങ്ങളെയും വനാശ്രിത സമൂഹത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഓരോ ഫയലും ഓരോ ജീവനാണെന്ന് പറയുമ്പോഴും അത് ഇതുവരെ ഭരണ സിരാകേന്ദ്രത്തിലെ മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. പുതുതായി ഉണ്ടാക്കിയ ആർ ആർ ടികളിലേക്ക് മറ്റ് സ്റ്റാഫുകളെയും ഇതുവരെ നിയമിച്ചിട്ടില്ല. ആകെ ഒരു സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളത്. ആവശ്യമായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിക്കാതെ വർക്കിംഗ് അറേഞ്ച്മെന്റിലാണ് സ്റ്റാഫ് പ്രവർത്തിക്കുന്നത്. അതും നാമമാത്രമായ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരത്തിലുള്ള വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ സാധിക്കില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്യമൃഗശല്യം ഒരു പ്രധാന വിഷയമായി ഉയർന്നു വരുമ്പോൾ സർക്കാർ നടപടി നടപ്പാക്കാത്തത് സർക്കാരിന് മറുപടി നൽകേണ്ട അവസ്ഥ വരും. കടുവയുടെയും കരടിയുടെയും കാട്ടുപോത്തിന്റെയും പുലിയുടെയും കാട്ടാനകളുടെയും സാന്നിധ്യമുള്ള വനമേഖല ഉൾപ്പെട്ട നിലമ്പൂർ സൗത്ത് ഡിവിഷനിലെ ആർ ആർ ടികളിലാണ് മുഴുവൻ സമയ ഡെപ്യൂട്ടി റേഞ്ചർമാർ ഇല്ലാത്തത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.